ആഗ്രഹിക്കൂലേ കുറച്ച് ഒന്ന് വെയിറ്റ് ചെയ്തൊക്കെ ഇരിക്കാൻ.
എടാ, ഇത് സൂസന്റെ ഭർത്താവാണിത്.
ഇതൊരുമാതിരി ഏത് സൂസനായിട്ട് ഡിവോഴ്സ് ആയ അറിഞ്ഞില്ലേ?
ഇത് ഇല്ല,
ആ, ഇപ്പൊ ഡിവോഴ്സ്ഡ് ആണല്ലേ അണ്ണാ?
ഡിവോഴ്സ് ആയോ?
ചന്ദ്ര ചന്ദ്ര കൂടുതലൊന്നും അവരുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കല്ലേ പ്ലീസ്.
ആ, അല്ല, എന്റെ ശരി, എന്റെ ശരി, എന്റെ ശരി.
ഓ, അപ്പൊ ഞാൻ ആരും അല്ലല്ലേ അപ്പൊ ഇപ്പോഴും.
വാസു ഒരു പെണ്ണിനെ താലിയിട്ടുള്ളത് സൂസനെയാണ്. ഈ നാട് മൊത്തം വിളിച്ചു തന്നെയാണ്.
ഉള്ളേ.
ആ ആ, അപ്പൊ ഇതെന്താണ്?
ആ,
സ്നേഹമുണ്ട്, സ്നേഹമുണ്ട് അപ്പൊ ഇപ്പോഴും.
വാസു ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചിട്ടുള്ളത് സൂസനെയാണ്. അത് ഈ നാട് മൊത്തം വിളിച്ചാണ് നടത്തിയത്, മനസ്സിലായ?
അപ്പൊ സൂസനായിട്ട് ഇപ്പോഴും കല്യാണം മാരീഡ് ആണോ നിങ്ങൾ?
അവള് കിടിലൻ
അതെ, ഞാൻ മാരീഡ് ആണ്.
ചന്ദ്ര വേണ്ട, അച്ഛേ അല്ല വേണ്ട ചന്ദ്ര, അലീന വലുത് പച്ചവന്റെ ഭർത്താ, അച്ഛേ വല്ലവളും മാത്രമേ ഭർത്താവിനെ എനിക്ക് വേണ്ട. എനിക്ക് ഫ്രഷ് ആയിട്ട് എവിടുന്നേലും കിട്ടും. ഈ പഴകിയതിനൊക്കെ എന്തിനാ എനിക്ക്?
ഫ്രഷ് ആയിട്ടൊരു കൊരങ്ങനുണ്ടല്ലോ അവിടെ കൊണ്ട് നടക്കും.
ശ്ശേ.
കാട്ടിൽ നിന്ന് ഫ്രഷ് പഴമൊക്കെ പറിച്ചു തരും ചെല്ലേ. ഫ്രഷ് ആയിട്ട് നല്ല നല്ല എ ക്വാളിറ്റിയിൽ കിട്ടും ഫ്രഷ് ആയിട്ട്.
ഞാൻ അവന്റെ ഒരു മിനിറ്റ്, അവന്റെ വാഴത്തോട്ടത്തിൽ ഞാൻ പോയ കാര്യം ആര് പറഞ്ഞു?
വള്ളി തൂങ്ങി പോകാനൊക്കെ പറഞ്ഞു. ഓ
ഇതൊക്കെ പൊതുവായ ഇതാണ്, നാട്ടിൽ മൊത്തം അറിയാം.
ചന്ദ്ര ഇങ്ങനെ ഒരു കുടുംബം തകർക്കണ്ടായിരുന്നു ചന്ദ്ര കേട്ടാ, തകർക്കണ്ടായിരുന്നു.
എടി, നിനക്ക് കാട്ടിലെ റാണിയാ നിനക്ക്,
നാട്ടിലെ റാണി, രാജാവ് റാണി,
കാട്ടുറാണി.
കാട്ടുറാണി.
അപ്പൊ ഞാൻ ആരും അല്ലല്ലേ ഈ ബസ് സ്റ്റോപ്പ് പൊളിക്കട്ടെ?
ഇസഡ് പ്ലസ് സെക്യൂരിറ്റിക്ക് ശശിക്കൊക്ക്.
ഇപ്പൊ
എല്ലാരും കൊത്തി എറിയും അവൻ. അവൻ കൊത്തി എറിയും.
ചന്ദ്ര നീ കൂടുതൽ ചിരിക്കല്ലേ ചന്ദ്ര, ചന്ദ്ര ചിരിക്കല്ലേ നീ, ചിരിക്കല്ലേ നീ.
അല്ല, ഞാൻ ഈ കൊക്കിന്റെ വേണ്ടി പറഞ്ഞാണ്.
എനിമി അറ്റാക്ക് ചെയ്തവര് കാണിച്ചു കൊടുത്താ മതി, അപ്പോഴേ അവൻ കൊത്തി എറിയൂലേ അവൻ. ശശിക്കൊക്ക്.
അപ്പൊ എന്നെ ചീറ്റ് ചെയ്യായിരുന്നു അലീന. എന്തിനാണ് ഞാൻ ഇങ്ങനെ ഒരു ചീറ്റ് ചെയ്ത ആളുടെ കൂടെ ഇത്രയും നാൾ അയാൾക്ക് വേണ്ടി ജീവിതം അർപ്പിച്ചു ഇവിടെ ഈ ബസ് സ്റ്റോപ്പില് ഞാൻ ഉറങ്ങുന്നത് ഇവിടാണ്, അറിയോ ആർക്കേലും?
ഹലോ ഹലോ, പറഞ്ഞ
ഈ തണുപ്പത്ത് ഞാൻ കിടന്ന് ഇവിടെ പൊതച്ചു മൂടി ഒറ്റയ്ക്ക് കിടന്നുറങ്ങും.
കുറച്ച് ഫാമിലി മാറ്റേഴ്സ്, കുറച്ച് ഫാമിലി മാറ്റേഴ്സ്.
അതൊന്നും ആർക്കും അറിയണ്ടല്ലോ എലി.
എന്തിന്? സൂസന്റെ ഭർത്താവിന് വേണ്ടി അല്ലേ?
Okay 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 okay, ശരിടാ.
അതൊന്നും ആരും അറിയുന്നില്ലല്ലോ എലി.
അറിയത്തില്ലല്ലേ, അറിയത്തില്ല അലീന, അറിയത്തില്ല, അറിയത്തില്ല. ഞാൻ ഇത്രയും നാൾ സ്നേഹിച്ച് കൂടെ കൊണ്ട് എന്റെ സ്വന്തം എന്ന് പറഞ്ഞിട്ട് കാണാതിരുന്നിട്ടും ഒരുത്തന്റെയും കൂടെ പോവാതെ
എലി എന്താ പറഞ്ഞ മടിയിരുത്തോന്ന്.
എലി, നീ വേറെ ആരെ കണ്ടുപിടിക്കണ്ട, എനക്ക് എന്റെ അലീനെ കണ്ട് പഠിക്കായിരുന്നു എനക്ക്.
മടിയിരുത്ത് മടിയിരുത്തും മടിയിരുത്തും.
ആരെ
അതെ അതെ അതെ.
അല്ല, എന്റെ അലീനെ കണ്ട് പഠിക്കായിരുന്നു പറഞ്ഞ
ആരെ?
അലീനെ.
ഞാൻ 2 ദിവസം ഇല്ലെങ്കിലേ 3 പെൺപിള്ളേരൂടെ പോകുന്നവനായി പറയുന്നത്.
കാവ്യ ആര്, കാവ്യനിധി ആരാന്ന് ചോദിക്കാം അലീന. അത് കാവ്യ ആരാന്ന് ചോദിക്കും.
ആ
ആ, ഞാനേ നെഞ്ചു വിരിച്ച് പറയുമല്ല, ചന്ദ്രൻ അങ്ങനെ അഭിഹിതത്തിന് പോയി ഇങ്ങനെ തല വെട്ടി വെക്കുമല്ലോ ഞാൻ ഇവിടെ.
കഴിയട്ടെ. ആ പിന്നെ ഇതേതാ? ഇത് ഏതേന്നുണ്ടായതാ?
ആ ആ,
ഇത് ഇത് ഏ?
ഞാൻ കൊച്ചിരിക്കണോണ്ട് അനാവശ്യമായിട്ടൊന്നും പറയില്ല അണ്ണാ.
ആ പറഞ്ഞ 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 പറഞ്ഞ
നമ്മളാ വിഷ പങ്ക്.
ഞാനും വസുവും തമ്മിൽ ഇനിയൊരു ബന്ധമില്ലല്ലേ?
ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കാനല്ല സത്യം പറഞ്ഞ വന്നത്.
എന്ത് സംസാരിക്കാനാ പിന്നെ വന്നേ?
ഞാനിവിടെ ബാലകല്യാണി സാറിനെ സ്കൂളിൽ ചേർക്കണമെന്ന് പറഞ്ഞു മോനെ. അപ്പൊ എനിക്കറിയാവുന്ന നല്ലൊരു സ്കൂൾ ഇതാണ്. അപ്പൊ അത് വേണ്ടിയിട്ട് ജസ്റ്റ് ചുമ്മാ സജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നേ ഉള്ളൂ.
അതല്ല, സ്കൂളും ബസ് സ്റ്റോപ്പും ഒന്നും അല്ല എന്റെ പ്രശ്നം. എന്റെ പ്രശ്നം എന്റെ പ്രശ്നമല്ല, എന്റെ ജീവിതം, എന്റെ ജീവൻ എല്ലാമായിരുന്നു. നിങ്ങൾ എന്നെ ചീറ്റ് ചെയ്ത് എന്തിനാ?
സീനെ കരയില്ലേ, സീനെ കരയില്ലേ, കരയാതെ.
അയ്യേ, എനിക്ക് നിന്റെ ഈ സീരിയൽ അവതരണം കേൾക്കുമ്പോ എനിക്ക് നിന്നെ അങ്ങ് വെച്ച് അടിച്ചേരാൻ തോന്നുന്നു. അതിന്റെ കൂടെ മറ്റേ കൊളയട്ട് എടാ ശശിക്കൊക്കെ മാറിയില്ലേ? ആ, എനിക്ക് എല്ലാത്തിനും കൂടെ കാണുമ്പോഴേ എടി നിന്നെ കാണാൻ വരുന്നതും തൂവി പോണതും ഒരുപോലെയാണ്.
ശശി മോനെ മാറിക്കടാ, മാറി.
ഇടത്തെ സൈഡിൽ കൊരങ്ങൻ, വലത്തെ സൈഡിൽ കൊക്ക്, മലയണ്ണാൻ, കൊളയട്ട, ഇതിനെയൊക്കെ താണ്ടി വേണം ഞാൻ നിന്റെ അടുത്തോട്ട് വരാൻ.
ഫ്രണ്ട് ചിമ്പാൻസി.
എനിക്കിങ്ങനെ ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
എടി ഒരു കരടിനെ
ആ
ഓക്കെ, ഞാൻ ഈ കൊരങ്ങനെയും കൊക്കിനെയും കൊളയട്ടേനെയും ഈ പോത്തിനെയൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാ എന്റെ കൂടെ പോരുവോ?
കുറവുള്ളൂ നിന്റെ കൂടെ. അവനിക്ക് അത്ര വാല്യൂ കൊടുത്തിട്ടുള്ളൂ അല്ലേ?
താല്പര്യമില്ല എനിക്ക്. അപ്പൊ എടാ എടാ ശശിക്കൊക്കെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവളുടെ ഷോൾഡറിൽ തീട്ടോ ഇട്ടിരിക്കുന്ന നീയൊക്കെ എന്തിനാണ് ഇത്ര നാൾ ജീവിച്ചത്?
എന്നെ
കണ്ടാ ഒറ്റയടിക്ക് ഒഴിവാക്കട്ടെ എന്ന്.
അങ്ങനെ ഒഴിവാക്കത്തിലൊന്നും ശശിക്കറിയാം. ശശിയുടെ എലി,
ഓ ശശിയുടെ എലി. ആ ഇനി അങ്ങനെ ആ ഇത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് പറഞ്ഞത്. ശശിയുടെ എലി, ഇനി ചിമ്പാൻസിയുടെ എലി, ഇതെല്ലാം ഞാൻ കേൾക്കാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഏറ്റവും താഴത്തെ
ശശി എന്റെ മോനെ പോലാ.
ഇങ്ങോട്ട് നിനക്കറിയില്ലല്ലോ, ഇങ്ങോട്ട്
ആണോ? അയ്യോ മോന്റെ ഒരു
ആ,
ചോദിക്കട്ടെ, ഇങ്ങോട്ടൊന്ന്.
സൗന്ദര്യം.
അപ്പൊ ഞാൻ ഇത്ര നാളെ കാത്തിരുന്നത് വെറുതെ ആയിരുന്നല്ലേ?
അച്ഛന്റെ എടാ
അയ്യോ
നിനക്ക് അവരുടെ അടുത്ത് ഗവൺമെന്റ് പെണ്ണുങ്ങളല്ലേ?
പറഞ്ഞ
അയ്യോ
ഏ ഏ ഇല്ല ഇല്ല, എനിക്ക് ഒന്നിനെ നോക്കാൻ തന്നെ സമയമില്ല.
അല്ല നിനക്ക് അവരുടെ അടുത്ത് അല്ല നിനക്കൊക്കെ ആ വെരി ഗുഡ്, ആ very good, super super super.
ഇനി രണ്ടെണ്ണത്തിനെ കൊണ്ടുവരില്ലേ ദേവി ഇത്? ആ,
അയ്യോ, അതന്നെ.
എടാ കണ്ട കൊക്കും പറയാനും ഒക്കെ എന്നെ കച്ചാന്നും കുച്ചാന്നൊക്കെ വിളിച്ചോണ്ട് അടിച്ച് ചവിട്ടി കീറി ഞാൻ വെടിവെച്ചിട്ട് ഞാൻ എന്നെ
പരുന്ത്, എലി, കൊക്ക്. ആഹാ, എന്താ കണ്ടോ, ഇത്ര ഒരു കോമ്പിനേഷൻ ഉള്ള കുടുംബമുണ്ടോ ഈ ലോകത്ത്?
എല്ലാത്തിന്റെ ഇടയിൽ ഞാൻ ജീവിക്കണം. ചന്ദ്ര വണ്ടി ഇടറാ.
അണ്ണാ
അപ്പൊ വേണ്ടല്ലേ എന്നെ വേണ്ടല്ലേ? പൊക്കോ പൊക്കോ.
ചന്ദ്ര, സൂസന്റെ അച്ഛനൊരു ഗിഫ്റ്റ് കൊടുക്കണ്ട, അങ്ങോട്ട് പോണം, പുള്ളിയുടെ ബർത്ത്ഡേ ആണ്. വാ.
ആ പ്രതിമയായിരിക്കും, പ്രതിമയായിരിക്കും.
അണ്ണാ അവളുടെ അച്ഛന്റെ പേര് ഡിസൂസ എന്നാ, ഇവളുടെ അച്ഛന്റെ പേര് പട്ടി പറിക്കുന്ന അണ്ണൻ കേറ്.
നേരത്തെ ഓ എനിക്ക് നേരത്തെ കണ്ടിച്ചറിഞ്ഞ സാധനം കൊണ്ട് കൊടുക്കാനല്ലേ അങ്ങനെ. കൊണ്ട് കൊടു കൊണ്ട് കൊടു, മയത്തിന് കൊണ്ട് കൊടു ഗിഫ്റ്റ് ആയിട്ട്. ചെല്ല്.
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
എന്നെ അടിക്കാനായിരിക്കും.
എലി, നമുക്ക് ഒന്നുകൂടെ ഒന്ന് കാണേണ്ട വരും എലി.
ബ്രേക്കപ്പ് പറയാനാണെങ്കിൽ എനിക്ക് താല്പര്യമില്ല.
അല്ല അണ്ണാ എനിക്ക് ഇത്രേ പറയുള്ളൂ എലിയുടെ അടുത്ത്. ഡാമിയോൻ ഗിർ, ഡാമിയോൻ ഗിർ
എനിക്ക് എന്തിനാ കാണുന്നത് അതൂടെ പറ.
ഗിർ.
ഒരു വട്ടം എനിക്ക് കാണേണ്ട വരും അതൊന്ന് കുറച്ച് കാര്യങ്ങൾ.
എന്തിനാ കാണുന്നത്? എന്തിനാന്ന് പറഞ്ഞിട്ടോ? പിന്നെ ഇടയ്ക്കിടയ്ക്ക് വല്ലവന്റെ ഭർത്താവിനെ വന്ന് കാണാൻ എനിക്ക് ഭ്രാന്തുണ്ടോ?
സൂര്യ എന്താ വണ്ടി? അപ്പ അവിടെ പേരിലൊക്കെ കിട്ടുന്ന വണ്ടി.
നാണം കെട്ട കാലം ആ കുടുംബം തൊലയ്ക്കാനുണ്ടായൊരു അപ്പൻ. പോടാ,
എടി നിന്റെ അച്ഛൻ ഇപ്പൊ പട്ടി പിടിക്കാൻ പോകുന്നുണ്ടോ? പേപ്പട്ടി പിടിക്കാൻ?
എനിക്ക് തന്തയില്ലല്ലോടാ പിടിക്കാൻ പോകാൻ പോലും. പോടാ അവിടുന്ന്.
എടി പട്ടി പറിക്കുന്ന മോളെ പോട്ടാ. ശരി അതെന്തിനാ
ആ എന്റെ ജീവിതം
അച്ഛനില്ലാത്തത് ഒരു അലങ്കാരമായി കൊണ്ടു നടക്കുന്ന ചന്ദ്രൻ.
കൊണ്ടുനടക്കുന്ന ഒരു ചന്ദ്രൻ.
ഇനി ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എല്ലാത്തിനെയും ഒഴിവാക്കിക്കോ, എല്ലാത്തിനെയും.
ഇല്ല, ഇനിയില്ല ലീന.
ഇവളെ പോലെ ഒരു എ ക്ലാസ് സീരിയൽ ഫുഡേ ഞാൻ കണ്ടിട്ടില്ല.
അണ്ണാ? അണ്ണാ അവിടെ കരച്ചിൽ
വണ്ടി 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 ഇവിടെ നിർത്തുക ചെയ്യരുത്. ഇവിടെ വണ്ടി ഇവിടെ നിർത്തിയാൽ അവർക്ക് പ്രതീക്ഷയാണത്, മനസ്സിലായേ?
അവിടെ കരച്ചിലൊക്കെ പോണ്ടാണ് കക്കൂസി പോകുന്നത് എനിക്ക്.
സത്യം കള്ളി എന്ന് പറഞ്ഞ
നമ്മളെന്തിനാ കരയണ അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക്?
ഭയങ്കര ഒരു ആർട്ടിഫിഷ്യൽ കളിച്ചില്ലല്ലേ?
സത്യം എടീ, എനിക്കൊക്കെ സീരിയലൊക്കെയാണ് എനിക്ക് ഓർമ്മ വരണേ. പറയാതിരിക്കാൻ വയ്യേട്ടാ, പറയാതിരിക്കാൻ.
അല്ലേ? ആ
അതിന്റെ ഇടയ്ക്ക് നീ എന്താണെന്ന് പറഞ്ഞത്? ഡാമിയൻ ഗിറ എവിടെ കിട്ടണടാ നിനക്കൊക്കെ?
അണ്ണാ ഡാമിയൻ ഓരോന്ന് കേറി വരുമല്ലോ. ഈ ഒരു അവസരത്തിൽ എനിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുക. എനിക്ക് അണ്ണനെ ഹാപ്പി ആക്കണം, എനിക്ക് അത്രേ ഉള്ളൂ. അണ്ണൻ നാളെ അണ്ണൻ ഒരു വിധവനാണ്.
വിധവനാ?
വിധവ വിധവ പെമ്പിള്ളേര്, അണ്ണൻ വിധവൻ. അണ്ണൻ ശരിക്കും സൂസനെ കെട്ടിയ
എടാ നമ്മൾ ഒരുമിച്ചല്ലടാ കല്യാണം നടത്തിയ ചന്ദ്ര.
അമ്മ മറ്റേ ഓ അവിടെ എന്നെ ഊപ്പരാക്കി.
ഞാനാ എന്റെയാ
ആ അണ്ണ ഓർമ്മയുണ്ട് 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 ഓർമ്മയുണ്ട്.
കിട്ടടാതെ.
അലീന, ഞാൻ ചതിക്കപ്പെട്ടില്ലേ അലീന? ഞാൻ ഈ ബസ് സ്റ്റോപ്പ് ഒക്കെ എന്തിനു പണിഞ്ഞത്? അയ്യോ നാട്ടുകാരെ, ഓ ഞാൻ ഇത്രയും നാൾ പറ്റിക്കപ്പെട്ട അലീന.
அழுவுற சமாதானப்படுத்துமா.
എനിക്ക് താങ്ങാൻ പറ്റുന്ന അലീന.
ഞാൻ എങ്ങനെ സമാധാനപ്പെടുത്തും? എനിക്കൊരു ഭർത്താവിനെ ഒപ്പിച്ചെടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ.